പുലിയുടെ പുലിയുടെ പുലി വരട്ടെ, പുലി. എല്ലാവരും പുലിക്കളിയിലേക്ക് പോകും.
നോക്കൂ,
നമ്മളെ കുട്ടികളെ
അതാണ് കുട്ടികളാണ് പുലികൾ രഞ്ജിത്ത്. യഥാർത്ഥത്തിൽ കുട്ടിപ്പുലികളെ സ്വീകരിക്കാനായി വലിയ പുലികൾ ഇറങ്ങുകയാണ്, യഥാർത്ഥ പുലികൾ.
പുലി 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 പുലി. അതെ, നമ്മള് വേറെ പുലി, നമ്മളെ പുലികളവിടെ.
അതെ.
ഏട്ടാ പുലി പുലി മുന്നോട്ട് കയറിക്ക്
ആ ആ ആ ആ ആ ആ
ചേട്ടാ, വാ. പുലിയാണ് പുലിയാണ്.
ഏ ഏ ഏ ഏ ഏ ഏ.
പുലിക്കളി മതിയാവും പറയണ്ടോ? അതെ, ഈ പുലിക്കളി മാത്രം പോരാ, നമുക്ക് ഇതിന്റെ പിന്നിൽ കാണുന്ന കാഴ്ചകൾ കാണിച്ചിറക്കണ്ടേ അല്ലേ
അതെ
പിന്നെ തീർച്ചയായും കുട്ടികളെ
ചേച്ചേട്ടാ?
എടാ,
തൃശ്ശൂരിലെ പൂരം എന്ന് പറയുമ്പോ ഈ പൂരനഗരിയിലേക്ക് വരുന്ന നമ്മുടെ ഘടക പൂരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനനുസ്മരിക്കുന്ന സംഭവമായിരിക്കും അല്ലേ?
പിന്നെ തീർച്ചയായും 25 വേദികൾ, 249 ഇനങ്ങൾ,
ആ 15,000-ത്തോളം കുട്ടികൾ, അതിലും 250-നടുത്ത് മത്സര ഇനങ്ങൾ.
അതെ,
ഓക്കെ,
പൊടിപ്പാറും അറിയാലോ.
ചെറിയ കളിയാവില്ല.
ചെറിയ കളി, ഇത് ചെറിയ
ഒരിക്കലല്ല.
ഇല്ല, അതെ,
കളിയല്ല.
ഒന്നാമത്
വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം കപ്പെടുത്തത് ആരാ?
അതെ തൃശ്ശൂരാണ്, തൃശ്ശൂര്.
ആരാ? ഓക്കെ, അടുത്ത കപ്പെടുക്കുന്നത് ആരായിരിക്കും?
അതെ തൃശ്ശൂരായിരിക്കും, തൃശ്ശൂരായിരിക്കും, തർക്കമില്ല.
അടുത്ത കപ്പ് കോഴിക്കോട്ടെ.
നടക്കില്ല, നടക്കില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഒരു ബെറ്റ് കൊടുത്തിടുക,
അതെ, കഴിഞ്ഞ വർഷം
ഇത്
കോഴിക്കോട് കപ്പെടുത്തിട്ടില്ല എങ്കിൽ ഒന്നും ചെയ്യൂല.
ആ
കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്ത് വന്ന ജില്ല പാലക്കാടായിരുന്നു.
എന്തായാലും
അപ്പൊ പാലക്കാട് ഇത്തവണ ആരെയും തലയും
രണ്ടാം സ്ഥാനത്ത് നിൽക്കട്ടെ.
ജയസേട്ടാ, ജയസേട്ടാ, ഇത് നമ്മുടെ ഹോം ഗ്രൗണ്ടിലെ കളിയല്ലേ ജയസേട്ടാ? നമ്മുടെ കപ്പടിക്കും അല്ലേ?
ഞങ്ങൾ ഏത് കളി ജയിക്കാത്തത്? എല്ലാ കളിയും ജയിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഈ ജയ്സൺ ചേട്ടാ,
തോൽക്കുന്നത് വരെ ആത്മവിശ്വാസം വളരണം.
കപ്പടിച്ച ജില്ലയിൽ തന്നെ പിറ്റേ വർഷം കലോത്സവം നടക്കുന്നതിൽ ഒരു കൗതുകമുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ.
ഓക്കെ, നമ്മുടെ തിരുവനന്തപുരത്ത് സുനിഷ വന്നിട്ടുണ്ട്. സുനിഷ കണ്ണൂരുകാരിയാണ്. സുനിഷ, ആര് കപ്പെടുക്കും?
സംശയം എന്താ കണ്ണൂര്?
ജോലി ചെയ്യുന്ന നാടിനോട് ഒരു
എല്ലാരും തൃശ്ശൂരും പാലക്കാടും പറയുമ്പോ കണ്ണൂർ ഒരു വെറൈറ്റിക്ക് വേണ്ട. ഞങ്ങളത് വെറുതെ കഴിഞ്ഞ കൊല്ലം കണ്ണൂരായിരുന്നു മൂന്നാം സ്ഥാനത്ത്, ഇഞ്ചോണിഞ്ചായിരുന്നു.
കഴിഞ്ഞ തവണ കണ്ണൂർ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഇത്തവണ കണ്ണൂർ കല്യാണി.
നമ്മൾ കപ്പെടുത്തിരുന്നു.
ഞാൻ പറയും മലപ്പുറം.
പക്ഷെ
എന്റെ നാട് മലപ്പുറം. മലപ്പുറം ഒരു ഡിഫറെന്റ് ഒപ്പീനിയൻ ഉണ്ട്. ഞങ്ങളുടെ ഏറ്റവും നല്ല മനസ്സുള്ള കൊല്ലംകാരായിരിക്കും ഈ പ്രാവശ്യം.
കൊല്ലങ്കാർ ഏറ്റവും നല്ല മനസ്സുള്ള ആള് പപ്പടം കിട്ടിയില്ലെങ്കിൽ അടി ഉണ്ടാവുന്നതാണ്.
അതെ മനസ്സുള്ളവരാണ്. അതെ അതെ.
അങ്ങനെ പറയുമ്പോൾ പ്രാദേശികവാദമാണെന്ന് പറ്റത്തില്ല.
അല്ല അല്ല അല്ല, അക്കൊല്ലമല്ല ഇക്കൊല്ലം. നമ്മള് കൊല്ലത്ത് നമ്മൾ
നമ്മുടെ
ആ കൊല്ലം
കണ്ടതാണല്ലോ.
അല്ല, നമ്മുടെ കുട്ടിക്കളങ്ങൾ നിൽക്കുന്നുണ്ട്.
ഹരിപ്പാടാ.
ആ കുട്ടികളെ
എല്ലാവരും ഗൗരവത്തിലാണല്ലോ.
ഇവര് മാർച്ച് പാസ് നടത്തണമെന്ന് സംസാരിക്കൂലോ.
നിങ്ങള് ഭാവിയിൽ പോലീസാവോ പട്ടാളാവോ?
പോലീസാവും.
അതെ, ആ കുട്ടികൾ.
ജയചേട്ടാ, NSS NCC കേഡറ്റുകൾ ഇവരൊക്കെയാണ് ഈ കലോത്സവത്തെ വളരെ മനോഹരമായി. ആ നിങ്ങൾ പറയൂ.
SPC cadets ആണ്.
ആ എങ്ങനെ ഇത് നിങ്ങളിപ്പോ ഈ ഘോഷയാത്രയിലുണ്ട്, ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ ഒരു സജ്ജീകരണം എങ്ങനെയാണ്? നിങ്ങൾ എന്തിനൊക്കെ ഉണ്ടാവും ഒപ്പം?
ഞങ്ങൾ എല്ലാത്തിനും കൂടി ഉണ്ടാവും.
എല്ലാറ്റിനും ഉണ്ടാവും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഡ്യൂട്ടി ഏർപ്പെടുത്തി തന്നിട്ടുണ്ടോ?
ഇവരൊക്കെ ഇനി വോളണ്ടിയേഴ്സ് ആയിട്ട് വരേണ്ട ആൾക്കാർ അല്ലേ?
എന്തെങ്കിലും ഡ്യൂട്ടി ഉണ്ടോ? എന്തൊക്കെയാ?